വളാഞ്ചേരി നഗരസഭ 12-ാം ഡിവിഷനിൽ MSF സംഘടനാ മീറ്റിംഗ് സംഘടിപ്പിച്ചു. യോഗം ഡിവിഷൻ മുസ്ലിം ലീഗ് അധ്യക്ഷൻ ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
പാലാറ കുഞ്ഞാവയുടെ വീട്ടിൽ വെച്ച് നടന്ന യോഗം ഡിവിഷൻ മുസ്ലിം ലീഗ് അധ്യക്ഷൻ ബഷീർ ഉദ്ഘാടനം ചെയ്തു. ലത്തീഫ് കാരയിൽ സ്വാഗതം പറഞ്ഞു. യൂത്ത് ലീഗ് ഡിവിഷൻ പ്രസിഡന്റ് നാസർ കാരയിൽ അധ്യക്ഷനായി. മുനിസിപ്പൽ മുസ്ലിം ലീഗ് സെക്രട്ടറി മുസ്തഫ വിഷയാവതരണം നടത്തി. MSF division അധ്യക്ഷൻ അൻഷാദ് നന്ദിയും പറഞ്ഞു. മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, MSF ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.